നമസ്കാരം, എല്ലാവർക്കും GoureeShankaramത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ തുലാമാസത്തിലെ ഷഷ്ടിയാണ്. നമ്മുടെ മഹാസ്കന്ദ ഷഷ്ഠി ദിവസമാണ് നാളെ. എല്ലാ മാസത്തിലും ഷഷ്ടി വരുന്നുണ്ടെങ്കിലും തുലാമാസത്തിലെ ആദ്യ ഷഷ്ടി നാള് വളരെ പ്രാധാന്യമുള്ളതാണ്. നമുക്കറിയാം, എല്ലാവരും തന്നെ ഈ ആറ് ആറ് ദിവസം ഷഷ്ടി വ്രതം അനുഷ്ഠിച്ചു വരുന്നവരായിരിക്കാം. ഈ ആറ് ദിവസം ഷഷ്ടി വ്രതം എടുക്കുന്നവരിൽ കുറച്ച് ആൾക്കാർക്കെങ്കിലും അത് മുടങ്ങിപ്പോയിട്ടുണ്ടാവാം. അങ്ങനെയുള്ളവർക്കും ഇനി ആറ് ദിവസം എടുക്കാത്ത ആളുകൾക്കും നാളെ ഒരു ദിവസം ഷഷ്ടി വ്രതം എടുക്കാവുന്നതാണ്. ഇന്ന് മുതൽ വ്രതം എടുക്കുന്നവരുണ്ട്. ഇന്ന് ഒരിക്കലിരുന്നുകൊണ്ട് കറക്റ്റായ രീതിയിൽ തന്നെ വ്രതമെടുത്ത് നാളെയും ഒരു ദിവസം വ്രതമെടുത്ത് ചൊവ്വാഴ്ച തിരുക്കല്യാണ ദിവസം വ്രതം അവസാനിപ്പിക്കുന്ന ആൾക്കാരുമുണ്ട്. ഈ ഇങ്ങനെ ഏഴ് ദിവസമാണ് പ്രധാനമായിട്ട് നമ്മൾ ഷഷ്ടി വ്രതം അനുഷ്ഠിക്കേണ്ടത്. ഇനി വ്രതമൊന്നും എടുക്കാതെയും അമ്മമാർക്ക് മക്കൾക്ക് വേണ്ടി ഭഗവാനോട് മനസ്സുരുകി പ്രാർത്ഥിക്കാവുന്നതാണ്. നാളത്തെ ദിവസം നമ്മൾ ചെയ്യേണ്ട കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തത് നമ്മൾ സൂര്യോദയത്തിന് മുൻപേ എഴുന്നേൽക്കുക എന്നുള്ളതാണ്. നമ്മുടെ നാളത്തെ ഒരു ദിവസം തുടങ്ങുന്ന ആ ഒരു സമയം തൊട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. അപ്പം നമ്മൾ സൂര്യോദയത്തിന് മുൻപ് എഴുന്നേൽക്കുക. സമയം എന്ന് പറയുന്നത് രാവിലെ ഒരു അഞ്ചേ മുക്കാൽ മുതൽ ഒരു ഏഴ് മണി വരെയുള്ള സമയത്തിലാണ് നമ്മൾ വിളക്ക് തെളിക്കേണ്ടത്. വിളക്ക് തെളിക്കുമ്പോൾ ഭദ്രദീപം തെളിയിക്കുക. എപ്പോഴും പറയുന്നതാണ്, നമ്മുടെ ഈ ഒരു പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊക്കെ ഭദ്രദീപം തെളിയിക്കുന്നതായിരിക്കും നമ്മുടെ വീടിന് ഏറ്റവും ഐശ്വര്യപൂർണമായിട്ടുള്ളത്. ശ്രീപാർവതി ദേവി മകനായ മുരുകന് വേണ്ടിയിട്ട് എടുത്ത വ്രതമാണ് ഈ ഒരു സ്കന്ദഷഷ്ഠി വ്രതം. ഭഗവാൻ മുരുകൻ ശൂരപത്മാസുരനെ നിഗ്രഹിക്കാൻ പോയ സമയത്ത് പാർവതി ദേവി മകന് ഏ എല്ലാ ഐശ്വര്യവും നന്മയും ഒക്കെ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് എടുത്ത വ്രതമാണ്. അതുകൊണ്ടാണ് നമ്മൾ അമ്മമാര് മക്കൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു വ്രതം എടുക്കണമെന്ന് പറയുന്നത്. ദേവി ശ്രീപാർവതി തൻ്റെ മകനായ മുരുക ഭഗവാന് വേണ്ടിയിട്ടാണ് ഈ ഒരു വ്രതം ഇരുന്നത്. അതുപോലെ തന്നെ നമ്മളും നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വ്രതം എടുക്കുന്നത്. അതുകൊണ്ട് നാളത്തെ ദിവസം നമ്മൾ മക്കളെ ശപിക്കാനോ അവരോട് വഴക്ക് പറയാനോ പാടില്ല. നമ്മുടെ നാവിൽ നിന്നും അശുഭമായ ഒരു വാക്കുകളും നാളെ കുട്ടികളോട് പറയാൻ പാടില്ല. അങ്ങനെ സംഭവിച്ചാൽ വളരെ നെഗറ്റീവ് ഫലമായിരിക്കും ഉണ്ടാവുക. പിന്നെ നാളെ ക്ഷേത്രത്തിൽ പോകുന്നവർ ക്ഷേത്ര ദർശനം ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ക്ഷേത്ര ദർശനം ചെയ്യുമ്പോൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകേണ്ടതാണ്. അതിൽ ഒരു കുട്ടികളുടെ തലയ്ക്കൊഴിഞ്ഞ ഒരു നാണയം കൊണ്ടുപോകാം. ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടായ ഏതെങ്കിലും ഫലം, നാളികേരമായിക്കോട്ടെ, അല്ലെങ്കിൽ വാഴപ്പഴം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയി ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഇനി ഇതൊന്നും കൊണ്ടുപോയില്ല എങ്കിൽ അവിടെ പോയി നമുക്ക് ഭഗവാന് വേണ്ടിയിട്ടും നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടും കുമാരസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ പഞ്ചാമൃതം കഴിപ്പിക്കാവുന്നതാണ്. സൂര്യോദയത്തിന് മുൻപ് കുളി കഴിഞ്ഞ് വെളുത്ത വസ്ത്രമോ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രമോ ധരിക്കാവുന്നതാണ്. കീറ വസ്ത്രങ്ങളൊന്നും നാളത്തെ ദിവസം ധരിക്കരുത്.
രാവിലെ നമ്മൾ വിളക്ക് തെളിക്കുന്ന സമയത്ത് മുൻപ് പറഞ്ഞ പോലെ ഭദ്രദീപമായിരിക്കണം തെളിക്കേണ്ടത്. അതിൽ നെയ്യൊഴിച്ച് ദീപം തെളിയിക്കുകയാണെങ്കിലും വളരെ ഐശ്വര്യദായകമാണ്. പിന്നെ തലേ ദിവസത്തെ പഴയ പൂവുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം മാത്രമേ വിളക്ക് തെളിക്കാവൂ. നാളത്തെ ദിവസം രാവിലെയും വൈകുന്നേരവും നിലവിളക്ക് തെളിയിക്കേണ്ടതാണ്. രാവിലെ നിലവിളക്ക് തെളിയിച്ചതിന് ശേഷം നമുക്കൊരു ഷഡ്കോണ കോലം വരയ്ക്കുക. അതിന് നടുവിലായിട്ട് ഒരു ഓം വരയ്ക്കുക. ഇനി ആറ് കോണുകളിലായിട്ട് ആറ് മൺചിരാതകൾ വെച്ച് അതിൽ നെയ്യൊഴിച്ച് തിരിതെളിക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. ഇത് നമ്മൾക്ക് എല്ലാ ചൊവ്വാഴ്ചകളിലും വീട്ടിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇനി ഇങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു മൺചിരാതുണ്ടെങ്കിൽ അതിലൊരു തിരിയിട്ട് നെയ്യൊഴിച്ച് വിളക്ക് തെളിച്ചാലും മതി. പിന്നെ നാളെ വൈകുന്നേരം വിളക്ക് തെളിക്കുമ്പോൾ ആറു മണിക്ക് ശേഷമാണ് വിളക്ക് തെളിക്കേണ്ടത്. ആറു മണി എന്ന സമയത്ത് ശൂരസംഹാരം കഴിയും. അതിനുശേഷം കുളിച്ചിട്ട് വേണം നമ്മൾ നിലവിളക്ക് തെളിക്കാനായിട്ട്. ഷഷ്ടി ദിവസം രണ്ടു നേരവും അഞ്ച് തിരിയിട്ട വിളക്ക് തെളിക്കണം എന്നുള്ളത് മുൻപ് ഞാൻ പറഞ്ഞതാണ്. അപ്പം അഞ്ച് തിരിയിട്ട വിളക്ക് തന്നെ വൈകുന്നേരവും കുളി കഴിഞ്ഞിട്ട് തെളിക്കുക. ഇന്ന് വരെയും വ്രതമെടുക്കാൻ സാധിക്കാത്തവർ, ഈ ആറ് ദിവസം വ്രതമെടുക്കാൻ സാധിക്കാത്തവർക്ക് ഇന്ന് വ്രതമെടുക്കാവുന്നതാണ്. ഇന്നും വ്രതമെടുക്കാൻ സാധിക്കാത്ത ആൾക്കാർക്ക് നാളെ രാവിലെ വ്രതമെടുക്കാവുന്നതാണ്. രാവിലെ അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് വീട്ടിൽ വിളക്കൊക്കെ തെളിയിച്ച് ക്ഷേത്രത്തിലും പോയി പൂജയും അർച്ചനയും ഒക്കെ കഴിച്ച് വ്രതം ആരംഭിക്കാവുന്നതാണ്. നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ മക്കൾക്ക് വേണ്ടിയിട്ട് വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ക്ഷേത്രത്തിൽ തന്നെ ചെയ്യാനുണ്ട്. അതിൽ നമ്മൾ ചെയ്യേണ്ട അഭിഷേകമാണ് ആദ്യം പറയുന്നത്. ഒന്ന്, നമുക്ക് പഞ്ചാമൃത അഭിഷേകം ചെയ്യാം. അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇനി അല്ലെങ്കിൽ ഭസ്മ അഭിഷേകം ചെയ്യാവുന്നതാണ്. കുട്ടികൾക്ക് വേണ്ടി കഴിപ്പിക്കാവുന്ന പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞാൽ കുമാരസൂക്ത പുഷ്പാഞ്ജലിയാണ്. അത് ഷഷ്ടി എടുക്കുന്നവരും എടുക്കാത്തവർക്കുമൊക്കെ ഈ ഒരു പുഷ്പാഞ്ജലി കഴിപ്പിക്കാവുന്നതാണ്. അതുപോലെ ഷഷ്ടി സ്തോത്ര പുഷ്പാഞ്ജലിയും നടത്താവുന്നതാണ്. ഇതിൻ്റെ നമ്മുടെ ഇതിൻ്റെ കൂടെ കിട്ടുന്ന പ്രസാദവും ചന്ദനവും ഒക്കെ നമ്മളുടെ കുട്ടികളുടെ നെറ്റിയിൽ അണിയിക്കാവുന്നതുമാണ്. വൈകുന്നേരവും ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നവർ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ തൊഴുകയും ഭഗവാന്റെ നാമവും മന്ത്രങ്ങളും ഒക്കെ ഉരുവിടുകയും ചെയ്യുക. സുബ്രഹ്മണ്യ ഗായത്രി മുൻപത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുബ്രഹ്മണ്യ ഗായത്രി ഭഗവാന്റെ മൂലമന്ത്രമായ ഓം വജത് ഭുവേ നമഃ, ഓം സ്കന്ദായ നമഃ, ഓം ശരവണഭവായ നമഃ എന്നീ മന്ത്രങ്ങളൊക്കെ നമുക്ക് ഉരുവിടാവുന്നതാണ്. മൂലമന്ത്രമായ ഓം വജത് ഭുവേ നമഃ എന്നുള്ളത് നൂറ്റിയെട്ട് തവണ ഉരുവിടുന്നത് ഏറ്റവും അതിവിശേഷമായ ഒന്നാണ്. അതുപോലെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭഗവാന്റെ പന്ത്രണ്ട് ദ്വാദശ മന്ത്രങ്ങൾ, അത് നമ്മളുടെ ജോലി തടസ്സം മാറാനും ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാനും ഒക്കെ വളരെ നല്ലതാണ്. ഈ പന്ത്രണ്ട് മന്ത്രങ്ങൾ എട്ട് തവണ വീതം രണ്ട് നേരം ജപിക്കേണ്ടതാണ്. അതായിരിക്കും ഏറ്റവും നല്ലത്. നാളത്തെ ഒരു ദിവസവും രാത്രിയിൽ ലഘുഭക്ഷണം മാത്രം കഴിച്ച് വ്രതം തുടരാവുന്നതാണ്. ചൊവ്വാഴ്ച രാവിലെ എഴുന്നേറ്റ് കുളിച്ച്, മുൻപ് പറഞ്ഞ പോലെ തന്നെ അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് തെളിച്ച് കിണ്ടിയിൽ ജലം എടുത്തു വെച്ച് അതിലേക്ക് മൂന്ന് തുളസിയില ഇട്ട് ഭഗവാനെ പ്രാർത്ഥിച്ച് നന്നായിട്ട് മന്ത്രങ്ങളും ഒക്കെ ഉരുവിട്ടതിന് ശേഷം നമുക്ക് ആ ഒരു തീർത്ഥജലം കുടിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതുമാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളത്. അപ്പം ഈ ഒരു കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് എല്ലാ അമ്മമാരും മക്കളുടെ എല്ലാ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനും മക്കളുടെ സമാധാനത്തിനും ഐശ്വര്യത്തിനും ഒക്കെ വേണ്ടി സ്കന്ദഷഷ്ഠി വ്രതം നാളത്തെ ഒരു ദിവസമാണെങ്കിലും എടുത്ത് ഭഗവാനോട് മനസ്സുരുകി പ്രാർത്ഥിക്കുക. എല്ലാ കാര്യങ്ങളും ഭഗവാൻ നടത്തിത്തരും എന്ന വിശ്വാസത്തോടു കൂടി മാത്രം പ്രാർത്ഥിക്കുക. എല്ലാവരുടെ കുടുംബത്തിനും നിങ്ങളുടെ എല്ലാവരുടെയും മക്കൾക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.